ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. 1199 മകരമാസം 1-ാം തീയതി മുതൽ കുബേരന് തുല്യമായി ജീവിക്കാൻ യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവർക്ക് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണിനി. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയും. 2024 ജനുവരി മാസം 15-ാം തീയതി ഇവരുടെ ഭാഗ്യത്തിൻ്റെ തുടക്കമാണ്. ഇവർക്ക് ജീവിതത്തിൽ ഇനി ഒട്ടേറെ അഭിവൃദ്ധികൾ വന്നു ചേരും. ഒത്തിരി ഒത്തിരി നല്ല ഗുണാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അവരവർ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈശ്വര അനുഗ്രഹത്താൽ ഇവർക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിൽ എത്തിച്ചേരുവാൻ കഴിയും. സൗഭാഗ്യവും സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കും ഈ നക്ഷത്രജാതകർക്ക്. 1199 മകരമാസം 1-ാം തീയതി മുതൽ അശ്വതി നക്ഷത്രജാതകർക്കും ഭരണി നക്ഷത്രജാതകർക്കും കാർത്തിക നക്ഷത്രജാതകർക്കും നേട്ടം തന്നെ സംഭവിക്കും. അശ്വതിയോ ഭരണിയോ കാർത്തികയോ നക്ഷത്രജാതകർ ഇത് കാണുന്നുണ്ട് എങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഇനി വരുന്ന 30 ദിവസത്തിനകം ഒരു ഞെട്ടിക്കുന്ന കാര്യം ഇവർക്ക് നടക്കും. അത് ലോട്ടറി ഭാഗ്യമാകാം, അതല്ലെങ്കിൽ ധനവരവിൻ്റെ ഒരു ഞെട്ടിക്കുന്ന കാര്യമാകാം, അതല്ലെങ്കിൽ വസ്തുവകകൾ വാങ്ങുന്ന കാര്യമാകാം, വിവാഹത്തിൻ്റെ കാര്യമാകാം, വിദേശ രാജ്യത്ത് പോകുന്ന കാര്യമാകാം, പ്രതീക്ഷിച്ച ഒരു കാര്യം വിജയിക്കുന്നതാകാം. ഏതായാലും ഈ നക്ഷത്ര ജാതകർക്ക്, അശ്വതി നക്ഷത്ര ജാതകർക്കും ഭരണി നക്ഷത്ര ജാതകർക്കും കാർത്തിക നക്ഷത്ര ജാതകർക്കും വരുന്ന 30 ദിവസത്തിനകം ഒരു സൗഭാഗ്യം വന്നു ചേരും. ഭാഗ്യക്കുറി എടുക്കുന്നവരാണെങ്കിൽ ഭാഗ്യക്കുറി അടിക്കും. സർവാർത്ഥ ലാഭം, സർവാർത്ഥ ലാഭം പ്രതീക്ഷിക്കാം അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും. അടുത്ത നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് രോഹിണിയും മകീരവും തിരുവാതിരയുമാണ്. പകർച്ചവ്യാധി, മനോവ്യാധ, ദാമ്പത്യ സുഖക്കുറവ് ഇവയൊക്കെ ഇവർ അനുഭവിച്ചവരാണ്. എന്നാൽ സാമ്പത്തികമായി ഇവർ ഇപ്പോൾ ഉയർച്ചയിൽ എത്തുന്ന സമയമാണ്. 2024 ജനുവരി മാസം 15-ാം തീയതി പുലരുമ്പോൾ ഈ നക്ഷത്ര ജാതകർ ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും എത്തും.
ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പ്രാർത്ഥനയൊക്കെ നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും രോഹിണിക്കും മകയിരത്തിനും തിരുവാതിരയ്ക്കും ഇനിയുള്ള നാളുകൾ വളരെയേറെ അഭിവൃദ്ധിയുടേതായിരിക്കും, നേട്ടത്തിൻ്റെതായിരിക്കും. ഇവരുടെ ജീവിതം മാറി മറിയും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കുന്ന സമയം, വലിയ വലിയ നേട്ടത്തിലേക്ക് പോകുന്ന സമയം. എത്ര വലിയ മനസ്സങ്കടമുണ്ടെങ്കിലും അതൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് മാറിക്കിട്ടും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ദുർഗാദേവി ക്ഷേത്രത്തിൽ. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ദേവീ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക ഈ നക്ഷത്ര ജാതകർ. അവിടെ കുങ്കുമാർച്ചന നടത്തണം, ഭാഗ്യസുക്താർച്ചനയൊക്കെ നടത്തണം. യഥാവിധി പരിഹാരങ്ങളൊക്കെ നടത്തി മുൻപോട്ട് പോകുക ഈ നക്ഷത്ര ജാതകർ. ഇനിയുള്ള നാളുകളിൽ സങ്കടമൊക്കെ മാറി ഉയർച്ചയിലെത്താൻ ഇത് സഹായകരമാകും. ഭാഗ്യമാണ്. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കാണ് എത്തുന്നത്. ഒത്തിരി മനസ്സമാധാനം ലഭിക്കും, ഒത്തിരി ധനം വന്നു ചേരും. ലോട്ടറിയൊക്കെ എടുക്കുന്ന ശീലമുള്ളവരാണ് എങ്കിൽ ലോട്ടറി ഭാഗ്യത്തിനും സാധ്യത കാണുന്നു. ഏതായാലും ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. അശ്വതിയായാലും ഭരണിയായാലും കാർത്തികയായാലും രോഹിണിയായാലും മകീരമാണെങ്കിലും തിരുവാതിരയാണെങ്കിലും. അതുപോലെ അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നാളുകാർക്കും നല്ല സമയമാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ഈ നക്ഷത്ര ജാതകർക്ക് നല്ല ജോലിയിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. അതുപോലെ ഒരു ജോലിയൊക്കെ തേടി അലയുന്നവർക്ക് ഈ ഒരു സമയം ആ ഒരു ജോലി കിട്ടുവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ബന്ധപ്പെട്ട ചിലർ വിരോധികളായൊക്കെ തീരാം. നിങ്ങൾ ആർക്ക് സഹായം ചെയ്യുന്നുവോ അവരൊക്കെ നിങ്ങളെ തിരിച്ചടിച്ചിട്ടുണ്ട്. ആ ഒരു മനപ്രയാസം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട്. അഭയം തേടി ചിലർ നിങ്ങളെ സമീപിക്കും. അവരെ ഉപേക്ഷിക്കരുത്. നിലവിലുള്ള വാഹനത്തിന് പുറമെ മറ്റൊരു വാഹനം കൂടി വാങ്ങുവാനുള്ള ഒരു യോഗവും നിങ്ങൾക്ക് വന്നു ചേരും. അത്തത്തിനും ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും അങ്ങനെയൊരു യോഗമാണ് വന്നു ചേരാൻ പോകുന്നത്. നിലവിലുള്ള വാഹനത്തിന് പുറമേ മറ്റൊരു വാഹനം കൂടി വാങ്ങുവാനും അതുപോലെ തന്നെ പുണ്യപ്രവർത്തികൾ ചെയ്യുവാനുമുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. അവ അനാവശ്യമായിട്ടുള്ള ആലോചനകളൊക്കെ ഒഴിവാക്കണം. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. ഉയർച്ചയാണ് കാണുന്നത്. രക്ഷപ്പെട്ടിരിക്കും. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ വിജയത്തിൻ്റെ സമയമാണ്.
അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും അതല്ല പ്രത്യേകിച്ച് മറ്റെന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ അതുകൂടി എഴുതുക. അടുത്ത നക്ഷത്ര ജാതകർ തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകാരാണ്. നല്ല വിജയത്തിൻ്റെ സമയമാണ്, നല്ല ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. പരീക്ഷകളിൽ വിജയിക്കും, ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും. അമിത പണം ചെലവഴിച്ചുള്ള ഒരു പ്രവർത്തനവും ഈ ഒരു കാലയളവിൽ നിങ്ങൾ നടത്തരുത്, അത് നഷ്ടത്തിൽ ചെന്ന് അവസാനിക്കും. അതുപോലെ തന്നെ കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറുന്നത് നല്ലതാണ്. നിഷ്പ്രയാസം സാധിക്കാമെന്ന് തോന്നാവുന്ന പല കാര്യങ്ങളിലും അശ്രാന്ത പരിശ്രമം എടുക്കേണ്ടി വരും നിങ്ങൾക്ക്. പക്ഷേ നിങ്ങൾ വിജയിക്കും, ഉറപ്പാണ്. നേട്ടമാണ്. ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ നിങ്ങളെത്തും. ഈ പറഞ്ഞ തിരുവോണവും അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും ഒക്കെ. പക്ഷേ അശ്രാന്ത പരിശ്രമം നിങ്ങൾ എടുക്കേണ്ടി വരും. നിങ്ങളുടെ മുന്നിൽ വിജയമുണ്ടാകും. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തന്നെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കും, ഉറപ്പായി നടക്കും. അതിന് ഭഗവാൻ GURUVAYURAPPAN ൻ്റെ ഒരു തുണ നിങ്ങളിലുണ്ട്. GURUVAYURAPPAN നിങ്ങളിൽ പ്രസാദിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് ഉയർച്ചയിൽ നിങ്ങളെത്തും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകാൻ കഴിയുമെങ്കിൽ പോകുക. അങ്ങനെ കഴിഞ്ഞില്ല എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, കദളിപ്പഴം ഇവയൊക്കെ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു കാര്യം കൂടി ചെയ്യുക. അത് മറക്കാതെ ചെയ്യണം. മറ്റൊന്നുമല്ല, അത് ഐക്യമത്യ സുക്താർച്ചനയാണ്. എല്ലാവരുമായി ഒരു ഐക്യതയൊക്കെ ഉണ്ടാകാനും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറുവാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന വീഡിയോയിൽ തിരുവോണമായാലും അവിട്ടമായാലും ചതയമായാലും പൂരുരുട്ടാതിയായാലും ഉത്രട്ടാതിയായാലും രേവതിയായാലും ആരും ആയിക്കൊള്ളട്ടെ, അത്തമോ ചിത്തിരയോ ചോതിയോ വിശാഖമോ അനിഴമോ തൃക്കേട്ടയോ, ഞാൻ പറഞ്ഞവരിൽ ഇവരെല്ലാവരുമുണ്ട്. അവരൊക്കെ ഓം നമോ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. നല്ലതേ വരൂ. ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറും. വരാനിരിക്കുന്ന കുറച്ച് നാളുകൾ നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയുമാണ്. ഒപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുന്ന സമയവും. നന്മകൾ നേരുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.